KJ ബേബിയും കനവിലെ കുട്ടികളും ചേർന്ന് കേരളവ്യാപകമായി ആലപിച്ച ഒരു ഗാനകാവ്യമാണ് വാഴ്ത്തുന്ന മർത്യ എന്ന് തുടങ്ങുന്നത്. വയനാട്ടിലെ ആദിവാസി ജീവിതം, ആ ജീവിതത്തിൽ അവരെ ചൂഷണം ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ വരുന്ന ഒരു പരിഹാസ രൂപത്തിലുള്ള രചനയാണ് ഇത്. വാഴ്ത്തുന്നു മർത്യ, പുകഴ്ത്തുന്നു നിന്നെ, സർവശക്ത പരിപാലക. മർത്യ ശരണം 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 മർത്യ. സത്യം നീതി സ്നേഹമെല്ലാം നീ തന്നെ. മർത്യ ശരണം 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 മർത്യ. സത്യം നീതി സ്നേഹമെല്ലാം നീ തന്നെ. മർത്യ ശരണം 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 മർത്യ. സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട, വായു വേണ്ട, വെള്ളം വേണ്ട. സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട, വായു വേണ്ട, വെള്ളം വേണ്ട. വല്ലി നെല്ല് കൊറിക്കാൻ തന്നിട്ടടിമപ്പണി ചെയ്യിച്ചോനെ തമ്പുരാനേ നീയേ ശരണം. സ്നേഹവാനേ നീയേ ശരണം. ആരോഗ്യം നശിച്ചപ്പോൾ തെണ്ടാൻ പറഞ്ഞവനേ നീതിമാനേ നീയേ ശരണം. സ്നേഹവാനേ നീയേ ശരണം. നീതിമാനേ നീയേ ശരണം. തമ്പുരാനേ നീയേ ശരണം. ഞങ്ങളെ കൊന്നവനെ, ഞങ്ങൾക്കായി കരഞ്ഞവനെ, വിശക്കുന്ന ഞങ്ങളുടെ വയറുകൾ വീർപ്പിച്ചു തന്നവനെ, ഉദ്ധാരകാ നീയേ ശരണം. പരിപാലകാ നീയേ ശരണം. സ്നേഹവാനേ നീയേ ശരണം. നീതിമാനേ നീയേ ശരണം. തമ്പുരാനേ നീയേ ശരണം. രാത്രിയിൽ പതുങ്ങി വന്ന് കണ്ണീരൊപ്പുന്നവനെ, രാത്രിയിൽ പതുങ്ങി വന്ന് കണ്ണീരൊപ്പുന്നവനെ, ഒട്ടിയ ഞങ്ങളുടെ വയറുകൾ വീർപ്പിച്ചു തന്നവനെ, ഉദ്ധാരക നീയേ ശരണം. പരിപാലക നീയേ ശരണം. സ്നേഹവാനേ നീയേ ശരണം.
സോപ്പ് വാങ്ങി തന്നവനെ, വള വാങ്ങി തന്നവനെ, കവലയിൽ വരുമ്പോൾ കണ്ണും കയ്യും കാട്ടുന്നോനെ, കാശുള്ളോനേ നീയേ ശരണം, പരിപാലകാ നീയേ ശരണം, തമ്പുരാനേ നീയേ ശരണം, സ്നേഹവാനേ നീയേ ശരണം, പകലില മാന്യ നീയേ ശരണം. സിനിമ കഴിഞ്ഞു ഞങ്ങളുടെ കൂട്ടിനായി വരുന്നോനെ, തലമൂടി മുണ്ടിട്ട് പുറകെ വരുന്നോനെ, വീട്ടുജോലി നൽകുന്നോനെ, നോട്ടു നീട്ടി വിളിപ്പോനെ, ഉദ്ധാരകാ നീയേ ശരണം, പരിപാലകാ നീയേ ശരണം, സ്നേഹവാനേ നീയേ ശരണം. തെണ്ടാനായി ചിരട്ട തന്ന് തെണ്ടിയെന്ന് വിളിച്ചോനെ, പെറ്റുനോവ് ദാനം ചെയ്ത് വേശ്യയെന്ന് വിളിച്ചോനെ, സംബ്രാണി കത്തിക്കാടാ കുന്തിരിക്കം പുകയ്ക്കാടാ, സംബ്രാണി കത്തിക്കാടാ കുന്തിരിക്കം പുകയ്ക്കാടാ, സർവശക്തോ നീയേ ശരണം, സർവശക്തോ നീയേ ശരണം, പരിപാലകാ നീയേ ശരണം. നീ തന്നെ ഞങ്ങളുടെ ശക്തി, നീ തന്നെ ഞങ്ങളുടെ ദൈവം, നീ തന്നെ ഞങ്ങളുടെ ശക്തി, നീ തന്നെ ഞങ്ങളുടെ ദൈവം. ഇങ്ങനെ KJ ബേബിയും കനവിലെ കുട്ടികളും കൂടി ഈ പാട്ട് ചൊല്ലി അവസാനിപ്പിച്ചതാണ്. എങ്കിലും ഈ നാടക കാവ്യം എന്നുള്ള നിലയ്ക്കും ഒരുപാട് ആളുകൾ ഇടപെട്ട് പരിപോഷിപ്പിച്ച ഒരു കവിതയാണ് ഇത്, ഗാനകാവ്യമാണിത്. അത് പരിപോഷിപ്പിച്ചപ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ ഇതിൻ്റെ ഈ പരിഹാസ രൂപത്തിൽ നിന്ന് വ്യത്യാസം ഉണ്ടായിട്ട് അതിൻ്റെ അവസാന വരികളിൽ സാമ്പ്രാണി കത്തിക്കാട, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുമ്പിലോട്ട് മുന്നോട്ട് വായിച്ചാൽ തെണ്ടാനായി ചിരട്ട തന്ന്, തെണ്ടാനായി ചിരട്ട തന്ന് തെണ്ടിയെന്നു വിളിച്ചോനെ, പേറ്റുനോവ് ദാനം ചെയ്ത് വേശ്യയെന്നു വിളിച്ചോനെ, സാമ്പ്രാണി കത്തിക്കാട കുന്തിരിക്കം പുകയ്ക്കാട, സർവശക്തോ നീയേ ശരണം, പരിപാലകാ നീയേ ശരണം. നീ തന്നെ ഞങ്ങളുടെ ശത്രു, നീ തന്നെ ഞങ്ങളുടെ ശത്രു, നീ തന്നെ ഞങ്ങളുടെ ശത്രു, നീ തന്നെ ഞങ്ങളുടെ ശത്രു, പരിപാലകാ നീയേ ശത്രു, തമ്പുരാനേ നീയേ ശത്രു, സ്നേഹവാനേ നീയേ ശത്രു, പകലില മാന്യ നീയേ ശത്രു, സ്നേഹവാനേ നീയേ ശത്രു, പരിപാലകനേ നീയേ ശത്രു, കാശുള്ളോനേ നീയേ ശത്രു. ഇങ്ങനെയൊക്കെ ഇത് ജനകീയമായി മാറിയ ഒരു ഗാന കാവ്യമാണ്. നമസ്കാരം.